എവിടെ ചെന്നാലും ചില ആളുകൾ അവരുടെ സ്വഭാവം, അതായത് തനി നിറം പുറത്ത് കാണിക്കാതിരിക്കില്ല. അത് ജാസ്തിയാലുള്ളതാ, അത് അത്ര പെട്ടെന്നൊന്നും തൂത്താ മാറത്തില്ല. എവിടെ പോയാലും മതം, അതെ, ചില ആളുകൾക്ക് അന്ധമായ ഒരു വിരോധമുണ്ട്. അത് രാഷ്ട്രീയ വിരോധവുമാകാം, വ്യക്തി വിരോധവുമാകാം, മതവിരോധവുമാകാം, ഇനിയും ഒരു വിഭാഗത്തോടുള്ള അന്ധമായിട്ടുള്ള പ്രീണനവുമാകാം. ഇപ്പോ ഹമാസ് ഇസ്രായേൽ ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ നമ്മൾ ഇതിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുവാണ്. ഇപ്പൊ നമ്മൾ കണ്ടതാണ് തേക്കടിയിൽ ദമ്പതികള് ഒരു പിന്നെ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു ഷോപ്പിൽ കയറുന്നു. അവരതിനകത്തേക്ക് കയറിയപ്പോൾ അവരുടെ ഫോൺ റിങ് ചെയ്യുന്നു. അപ്പോൾ ആ ലേഡി ഫോൺ എടുത്ത് ചെവിയിൽ വെക്കുന്നു, ഹീബ്രു ഭാഷയിൽ സംസാരിക്കുന്നു. അയാളാണെങ്കിൽ അപ്പുറത്തുള്ള കടയിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ ഹീബ്രു ഭാഷയിൽ സംസാരിക്കുന്നത് കണ്ടപ്പോഴേക്ക് നിങ്ങൾ ഇവിടുത്തുകാരാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇസ്രായേലരാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ലൈറ്റ് അണച്ച് ഇവരെ പിടിച്ച് പുറത്തിറക്കി കടയ്ക്ക് ഷട്ടർ ഇടുന്നു. അപ്പോൾ അവർക്ക് അവരുടെ അഭിമാനത്തിന് ക്ഷതമേറ്റു. ഉടനെ തന്നെ അവരെ ഇറങ്ങാൻ കൂട്ടാക്കാതിരുന്നപ്പോൾ അവരെ തള്ളി പുറത്താക്കുന്നു. ഇത് രണ്ട് രാജ്യങ്ങളെ തമ്മിൽ നാളെ ബാധിക്കാവുന്ന ഒരു കൊടും ഭീകര യുദ്ധത്തിലേക്ക് വരെയുള്ള നാന്ദിയാണ്. ഒടുവിൽ NIA എത്തുന്നു, പോലീസ് എത്തുന്നു, ഇന്ത്യൻ ആർമി എത്തുന്നു. അങ്ങനെ ATS അടക്കം എത്തിയിട്ടാണ് അവരെ പറഞ്ഞു മനസ്സിലാക്കി ഇവരുടെ വിവരമില്ലായ്മ കാരണം അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് വീഡിയോ എടുത്ത് ഇസ്രായേല്യരായതുകൊണ്ടും അവരെ തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്നവരായതുകൊണ്ടും മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റാം, പുറത്തു കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് കർണാടകയിൽ രണ്ട് പേര്, ഒരു ഭാര്യയും ഭർത്താവും, അവര് വന്നത് രാജ്യം കാണാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. അവരുടെ സമ്പത്തൊക്കെ അടിച്ചു മാറ്റി, ഫോണൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയി രണ്ട് കള്ളന്മാര്. അവരെയും പിടിച്ചു. അപ്പോൾ ഇവരെ നല്ല മനുഷ്യരായതുകൊണ്ടാണ് ഇവര് ക്ഷമിച്ചു കൊടുക്കുന്നത്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇസ്രായേല്യർക്കെതിരെയുള്ള മുദ്രാവാക്യത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ഹമാസോളികളുടെ പിന്തുണക്കാരാണ്. ഇപ്പോ ഇസ്രായേൽ നടത്തുന്ന ഗാസ വംശഹത്യയാണ് എന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും പോസ്റ്റർ പതിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി UK-യിൽ നിന്ന് പണം കൊടുത്ത് പറന്നിവിടെ എത്തിയ രണ്ട് പൗരന്മാരോട് മര്യാദക്ക് ഇന്ത്യ വിട്ടു പൊയ്ക്കോണമെന്നാണ് നിർദ്ദേശം നൽകിയത്. രാജസ്ഥാനിലെ പുഷ്കറിലാണ് ടൂറിസ്റ്റ് വിസയിലെത്തിയ ബ്രിട്ടീഷ് പൗരന്മാർ രാജ്യം വിട്ടു പോകാൻ ആവശ്യപ്പെട്ട് രാജസ്ഥാൻ പോലീസിന്റെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റാണ് നോട്ടീസ് നൽകിയത്. എവിടെ പോയാലും മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഫലം. ധാരാളം ഇസ്രായേൽ ടൂറിസ്റ്റുകൾ എത്തുന്ന സ്ഥലമാണ് പുഷ്കർ. പലസ്തീനെ സ്വതന്ത്രമാക്കുക, ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക തുടങ്ങിയ ശക്തമായിട്ടുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു പോസ്റ്ററുകളിൽ ഉണ്ടായിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിരോധിക്കുന്ന വിസ വ്യവസ്ഥകളുടെ ലംഘനം ചൂണ്ടിക്കാണിച്ചിട്ടാണ് നടപടി എന്നാണ് രാജസ്ഥാൻ പോലീസ് പറയുന്നത്.
ഇത് ഇന്ത്യയാണ്. ഇന്ത്യ പ്രഖ്യാപിതമായി ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യമാണ്. ഇവിടെ വന്നിട്ട് ഹമാസോളികൾക്കും ഗാസയ്ക്കും പിന്തുണ പ്രഖ്യാപിച്ചിട്ട് ഇസ്രായേലിനെതിരെ മുദ്രാവാക്യം മുഴക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം, നമ്മൾ ഇവിടെ നിന്നാണ്, നമ്മളിപ്പോൾ എവിടെയാണ്, നമുക്കിനിയും എവിടേക്ക് മടങ്ങണം? വേറൊരു രാജ്യത്താണ് നിൽക്കുന്നത്. ഈ രാജ്യത്ത് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. അപ്പൊ ഇന്ത്യയിൽ താമസിക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളോട് അനാദരവ് കാണിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വിസ മാനദണ്ഡങ്ങളുടെ ലംഘനമാണ് എന്നാണ് അഡീഷണൽ പോലീസ് സൂപ്രണ്ട് രാജേഷ് മീണ വ്യക്തമാക്കിയത്. ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് 2025 വ്യവസ്ഥകൾ പ്രകാരമാണ് രണ്ടു പേരോടും മര്യാദയ്ക്ക് രാജ്യം വിട്ടു പൊയ്ക്കൊള്ളാൻ രാജേഷ് മീണ പ്രഖ്യാപിച്ചത്. എവിടെ പോയാലും അതെ, മര്യാദയ്ക്ക് ജീവിക്കേണ്ടി വരും. മര്യാദയ്ക്ക് ആ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ, ഇവിടെ ആയതുകൊണ്ടല്ലേ ഇവിടെ അരിയും മലരും ഒക്കെ വാങ്ങിച്ചു വെച്ചോളാൻ പറഞ്ഞത്. സൗദിയിൽ പറ്റുമോ? അവിടെ നിയമം പാലിക്കേണ്ടി വരും. അപ്പോ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളാൻ പറഞ്ഞ ആളുകൾക്ക് മനുഷ്യ സ്നേഹം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അവർക്കൊരിക്കലും മതത്തിനതീതമായിട്ട് ഒന്നിനെയും സ്നേഹിക്കാൻ കഴിയില്ല. മാതാപിതാക്കളെ സ്നേഹിക്കാൻ പറ്റില്ല, മക്കളെ സ്നേഹിക്കാൻ പറ്റില്ല, സഹോദരങ്ങളെ, ഇണകളെ ഒന്നും സ്നേഹിക്കാൻ പറ്റില്ല. അപ്പൊ മറ്റു മതങ്ങളെ ബഹുമാനിക്കണമെന്ന് നമ്മൾ പറയരുത്. മറ്റു മതങ്ങളോട് ഇവർക്കൊരു അനാദരവ് ഉണ്ടാകരുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ മതം തന്നെ പ്രതിനിധാനം ചെയ്യുന്നത് അനാദരവാണ്. അപ്പൊ ഇത്തരം തീവ്രവാദികൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലും നിരന്തരം കണ്ടുവരുമ്പോഴാണ് ഒരു പ്രത്യേക വിഭാഗം ജനങ്ങൾക്ക് അവരുടെ മതമാണ് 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 പ്രശ്നം. എപ്പോഴും അവർക്ക് മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയില്ല. ചുറ്റിനുമുള്ള ആളുകളിലെ മനുഷ്യത്വവും സ്നേഹവും പരസ്പര ബഹുമാനവും പങ്കുവയ്ക്കലുകളും ഒന്നും ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഭീകരവാദികളായി മാറുന്നു. ഭീകരതയെ സ്നേഹിക്കുന്നു, തീവ്രവാദത്തെ സ്നേഹിക്കുന്നു. അവരുടെ മത ഗ്രന്ഥം എന്തു പറയുന്നു അതിനെ മാത്രമേ ഇവർക്ക് സ്നേഹിക്കാൻ പറ്റൂ. മറ്റുള്ളവരെല്ലാം അമുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളൊക്കെ നമ്മളുടെ കരങ്ങൾ കൊണ്ട് കൊല്ലപ്പെടേണ്ടവരാണ് എന്നവർ വിശ്വസിക്കുന്നു. അതിനെ പ്രതിരോധിക്കേണ്ടത് മറ്റു രാഷ്ട്രങ്ങളുടെ കടമയാണ്. ജനാധിപത്യ വിശ്വാസികളായ നമ്മുടെ കടമയാണ് ഇതിനെ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളത്. അതിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിട്ട്, കൊലവിളി പ്രകോപനങ്ങൾ നടത്തിയിട്ട് ഒരു പ്രയോജനവുമില്ല. ഇസ്ലാമിസ്റ്റുകൾ ഭീകരവാദം ഉപേക്ഷിക്കില്ല. അവരിൽ നിന്നും തീവ്രവാദത്തെ എടുത്തു മാറ്റാൻ പറ്റില്ല. സാധാരണ ജനങ്ങളായി ഒരു ഭാരതീയനായി ജീവിക്കണമെങ്കിൽ മാത്രമേ ലോകത്ത് സമാധാനമുള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് ഇസ്ലാം മതമാണ് വലുത്, ഞങ്ങളുടെ മതം മാത്രമാണ് ഏറ്റവും പ്രധാനം എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ആളുകൾ ഇതര മതവിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്താൽ മാത്രമേ നമുക്കിവിടെ വിശ്വാസികളായിട്ട് വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ അവരെ പ്രതിരോധിക്കാനും ശിക്ഷിക്കാനും ഒക്കെയുള്ള അവകാശം ഒരു രാജ്യത്തുണ്ട്, ഒരു രാജ്യത്തിനുണ്ട്. അപ്പൊ നമ്മൾ വേറൊരു രാജ്യത്ത് വരുമ്പോൾ പ്രത്യേകിച്ച് ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുശാസിക്കും വിധം ജീവിക്കാൻ ശ്രമിക്കണം. അത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ്. ഞങ്ങൾ UK-കാരായതുകൊണ്ട് ഞങ്ങൾക്ക് കൊമ്പും തുമ്പിക്കൈയും ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾ ഇന്ത്യക്കാരായതുകൊണ്ട് കൊമ്പും തുമ്പിക്കൈയും ഉണ്ടെന്ന് UK-യിൽ ചെന്നിട്ട് പറയാൻ പറ്റുമോ? എവിടെ ചെന്നാലും ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുശാസിക്കും വിധം ജീവിക്കണേ. അപ്പൊ ടൂറിസ്റ്റ് വിസയിലാണ് നമ്മൾ എത്തിയത് എന്ന് ഇവർ ചിന്തിക്കണമായിരുന്നു. നമ്മൾ ഇന്ത്യൻ പൗരന്മാരല്ല, UK പൗരന്മാരാണ്, ഈ രാജ്യത്തൊരു നിയമമുണ്ടെന്ന് ചിന്തിക്കണം. അപ്പൊ ലൂയിസും ക്രിസ്റ്റീനും ഇവർ രണ്ടുപേരാണ് രാജസ്ഥാനിലെ പുഷ്കറിലെ, ഏതും പോരാത്ത രാജസ്ഥാനിലെ ഇസ്രായേൽ വിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുക, നാസി അനുകൂല സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക. ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഒട്ടനെ തന്നെ പോലീസിനെ അറിയിച്ചു. അവർ കൈവച്ചില്ല, പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് നീക്കി രണ്ടുപേരെയും. ടൂറിസ്റ്റ് വിസയ്ക്ക് അതിന്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആദ്യം അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് വായിക്കണം. അതൊക്കെ ലംഘിച്ച സംഘത്തെ നാടുകടത്താനാണ് തീരുമാനം. ഹമാസ് ഫണ്ടഡ് ആയിട്ടുള്ള ബ്രിട്ടീഷ് ടൂറിസ്റ്റുകളിൽ നിന്നും പിടിച്ചെടുത്ത ആന്റി സെമിറ്റിക് സന്ദേശങ്ങൾ കൂടി ഒന്ന് കാണണം. ഒന്ന്, സ്വതന്ത്ര പലസ്തീൻ, ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക. നാസി ചിഹ്നമുള്ള ഇസ്രായേൽ പതാകയാണ് രണ്ടാമതായിട്ട് കിട്ടിയത്. പോരെ, തെളിവായില്ലേ? രാജസ്ഥാനിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു അറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രമായതുകൊണ്ടാണ്, ഇസ്രായേലി വിനോദസഞ്ചാരികൾക്കിടയിൽ ജനപ്രിയമായി കാണപ്പെടുന്നത് കൊണ്ടാണ് അവർ പുഷ്കർ എന്ന സ്ഥലം ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നത് എന്ന് പോലീസും പറയുന്നുണ്ട്. ബ്രിട്ടനെ പോലെ തന്നെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ ഫണ്ട് കൈപ്പറ്റി ഫീ പ്ലേ സ്റ്റേഷൻ ഇവിടെ ഇന്ത്യയിലും കളിക്കാം എന്ന് സായിപ്പന്മാര് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് എന്ന് ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കണ്ടേ? ഇപ്പൊ UK മുഴുവനും ഏതാണ്ട് മുറിയന്മാര് ഹൈജാക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ അതേ മാനസികാവസ്ഥയുമായിട്ടായിരിക്കുമല്ലോ ഇവരെവിടെ ചേക്കേറിയാലും പോകുക. ഏതാണ്ട് കാര്യം മനസ്സിലായില്ലേ? നന്ദി.